നല്ല മഴയാണ്.
ഉമ്മ, ഞാൻ എന്റെ വളർത്ത് എന്റെ കൈ ഇങ്ങനെ.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ നമ്മളിന്ന് ഹോമിയുടെ അടുത്ത് പോകാൻ വന്നേണ്. അപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ ഇവിടെ നിന്ന് വീട്ടിൽ കുട്ടീനെ ആക്കിയിട്ടാണ് പോവുക. പിന്നെ ഇവിടെ തിരിച്ച് ഇവിടെ തന്നെ ഇറങ്ങിട്ടോ. എനിക്കും നേരം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ രണ്ട് ദിവസം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു മൂന്നാമത്തെ ദിവസം ഒന്ന് ഇവിടെ നിൽക്കണം എന്നുള്ളൊരു ഒരു ചെറിയൊരു ആഗ്രഹം. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ടില്ല. ഇനി നാളെ അനിയത്തിക്ക് ഇപ്പോൾ ഒരു സ്ഥലം വരെ പോവാനുണ്ട്. അപ്പോൾ പിന്നെ ഓൾക്കുള്ള കാര്യങ്ങളും ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് അങ്ങ് പോവോളെ ബാഗും ഇതൊക്കെ കൊടുന്നാക്കി കൊടുക്കാൻ വന്ന് ഓൾക്ക് വേണ്ടിയിട്ട് ബാഗ്, എൻ്റെ അടുത്തുള്ള ബാഗും ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു പുതിയ സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുട്ടീനെ വീട്ടിൽ ഒതുക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തേലും വേണം എന്തേലും വേണമെന്ന് അറിയാലോ ഞാൻ എപ്പോഴും. അപ്പോൾ ഓനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അടിപൊളി സാധനം കടയിൽ നിന്ന് വാങ്ങിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ആ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിക്കോളി കേട്ടോ. പിന്നെ ഇപ്പം എന്ത് പറയാനാ, എന്തൊക്കെ നിങ്ങളെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു. പിന്നെ നിങ്ങളെ വീട്ടിൽ വീടിൻ്റെ അടുത്ത് ഇന്നലെ മഴ പെയ്തോ? ഞങ്ങൾക്കൊക്കെ ഇന്നലെ ചെറുതായിട്ട് നല്ലൊരു മഴ കിട്ടി. അതുകൊണ്ട് വലിയ കനത്ത ചൂടിനൊരാക്കം അത് വന്നിട്ടുണ്ട്. നല്ലൊരു മഴ കിട്ടി. അപ്പോൾ നിച്ചുമോന് മഴയത്ത് കളിക്കുന്നതും അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഇന്നലെ കിടക്കാൻ എല്ലാവർക്കും നല്ലൊരു കുറഞ്ഞൊരു സമാധാനം ഉണ്ടായിട്ടുണ്ട്. മറ്റേ ഭയങ്കര ചൂടല്ലേ, കാരണം ചെറിയൊരാക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇന്നും അതേപോലെ ചെറുതായിട്ടൊന്ന് നാല് ദിവസം ഇതേപോലെ പെയ്ത് കിട്ടിയാലും ഉമ്മയൊന്ന് തണുത്ത് കിട്ടും. മറ്റേ ഭയങ്കര ചൂടലില്ലേ, ഇന്നലെയല്ല ഉച്ചയാകുമ്പത്തിന് ഭയങ്കര പൊള്ളലേനു. അതേപോലെ തന്നെ ഇന്ന് നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ അതേ ഇന്നലെ ഈ സമയമായപ്പോൾ തുടങ്ങിയേക്കും ചെറുതായിട്ട് മഴക്കാറ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ലോണം ഇരുണ്ടു. അപ്പം നിച്ചു പറയണ ഉമ്മ നമുക്ക് പോവാ പോവാ. കാരണം ഓനക്ക് പേടിയാണ് കേട്ടോ. മഴ മാത്രമാണെങ്കിൽ ഓന് അഡ്ജസ്റ്റ് ഇടി പൊട്ടുന്നുണ്ടായി ചെറുതായിട്ട്. അപ്പോൾ ഓനക്ക് പേടിയാണ്, ഇടി ഓനക്ക് പേടിയാണ്. ഉമ്മ നമുക്ക് ഉപ്പാനെ വിളിച്ചൊക്കെ നിങ്ങൾ നേരത്തെ വരാൻ പറഞ്ഞിക്കോന്നെല്ലാം ചോദിച്ചിട്ടോ. ഞാൻ ഉപ്പാനെ വിളിച്ചിട്ടൊന്നുമില്ല, എന്നാൽ നമുക്ക് പോവാന്ന് കേട്ടോ. പോകാൻ പറഞ്ഞിട്ട് മലത്താത്തർക്ക് പോവാന്നാണ് കേട്ടോ കവി ഉദ്ദേശിച്ചിരുന്നത്. ഓനക്ക് ഇടി വെട്ടുന്നത് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഇടിയൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഇടി വെട്ടണമെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ പോവാന്നെല്ലാം പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് എവിടേക്കെങ്കിലും പോവാന്നെല്ലാം പറഞ്ഞു ഓനെ സമാധാനിപ്പിച്ചു. അങ്ങനെ പിന്നെ വന്ന മഴ ഓൻ്റെ വീഡിയോയിൽ തന്നെ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ നിച്ചുമോനെ കാണണം. നിച്ചുമോനെ ഒന്ന് വന്നാൽ എല്ലാവരോടും ഒരു ഹായ് എല്ലാം പറഞ്ഞു പോയിക്കോ.
ഹായ്.
ആ ഈ എവിടേക്കാ പോകുന്നതെന്നെല്ലാം പറഞ്ഞു കൊടുത്താ.
ഞാന് ഞാന് മിസ്സിന്റെ വീട്ടിൽ.
ആ എവിടേക്കാ പോകുന്നേ? നിസുവിൻ്റെ വീട്ടിലേക്ക്. എന്തിനാ പോകുന്നേ?
ടി വിയാണ്.
ടി വി കാണാൻ പോകുന്ന. ആ എന്നാ കൂട്ടുകാരോട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കബഡിയ സബിയ.
അന്ന് ഉമ്മ എന്താ ഉണ്ടാക്കി തന്നേന്ന് പറഞ്ഞു. ഉമ്മ എന്താ ഉണ്ടാക്കി തന്നെ?
കൊടല്.
കൊടൽ. ഈ നിങ്ങൾ കണ്ടോക്ക് കേട്ടോ. നിങ്ങളൊക്കെ നിങ്ങളെ നാട്ടിലൊക്കെ അതിനെന്താ പറയാന്നില്ല ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളും ഇതേപോലെ കൊടൽ എന്ന് തന്നെ പറയല് കേട്ടോ. അതാണ് പോലെ പറയുന്നത്. അത് പൊരിച്ചെടുക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ അങ്ങനെ തിന്നണേ. പീടിയിൽ നിന്ന് വാങ്ങിയാൽ ഇപ്പോൾ ആകെ ഒരു കൂടിന് ഇരുപത് റുപ്യ കൊടുക്കണം, അതിലാകെ പത്തോ പതിനഞ്ചെണ്ണം ഉണ്ട്. ഇതാവുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ കരുതിയിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂട്ടുകാരൻ്റെ കുട്ടി വന്നിക്കണു, ഹായ് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓളെന്താ അറിയോ, ഇവിടെ വന്ന ഓൾക്ക് മേശമ്മ കയറണം. അപ്പോൾ പിന്നെ ഗതികേടാവുന്ന വിചാരിച്ച് ഞാൻ ഓളെ ഇറക്കി വെക്കാൻ നോക്കുന്നത്. അപ്പോൾ സമ്മതിക്കുന്നില്ല കേട്ടോ ഇറക്കി വെക്കാൻ. ഓൾക്ക് മേശ കണ്ട അയിമ കയറിക്കാണ്ട് കളിക്കാനില്ലേ ഒരു കുരുത്തക്കേടാണ് നോക്കാം. ഹായ് ബേബി, ഹായ് ഹായ് കൊടുത്താ, ഹായ് കൊടുത്താ മുത്തുവാ, ഹായ് കൊടുത്താ. ഓൾക്കൊന്ന് തോന്നണം. അപ്പൊ കണ്ടോ ഈ മേശമത്തെ ഷീറ്റെല്ലാം വിക്രസമുണ്ട്. ഹായ്. എൻ്റെ മകനിക്ക് ഇഷ്ടമാണ് ഈ സംഭവം കേട്ടോ നുറുക്ക. അപ്പം ഞാനിന്ന് പോയപ്പോൾ ഇത് കണ്ടു, പീടികയിൽ പൊരിച്ചാനില്ലൊരു സാധനമാണ് കേട്ടത്. ഇത് പൊരിച്ചെടുക്കണം, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അത് പൊരിച്ചിട്ട് എന്നാലെന്താ അറിയുക, കുറച്ച് നേരം ഇതും കടിച്ചു വലിച്ചാണ്ട് ഇരുന്നോളും കുട്ടികൾ. വികൃതിയായിട്ട് നടക്കണ്ടല്ലോ വെയിലത്ത്. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ.
പീടിനെ കൊണ്ടുവരൂലേ?
ആ നമ്മൾ പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. കുഴൽ റെഡി.
എന്റെ കുട്ടി കൊടുക്കട്ടെ.
ഇതാ ഒരാളോട് ഞാൻ അവിടെ കുഴൽ പൊരിച്ചോണ്ടിരാറുണ്ട് കേട്ടോ. ഇതാ കാത്ത് നിൽക്കുന്ന അങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്ക്, മേമാക്കും കൊടുക്ക്. ഉമ്മച്ചി വാങ്ങിക്കൊടുത്ത സാധനം എങ്ങനെയുണ്ട്? ഏ ഇഷ്ടായോ? ഏ ഇതങ്ങനെ പല കളറുണ്ട് അല്ലേ? ഏതൊക്കെ കളർ അതിലില്ലേ പറഞ്ഞ?
Orange,
ആ pink, white, orange, yellow ഉണ്ടോ?
pink, white, orange.
യെല്ലോ യെല്ലോ ഞാൻ എല്ലാ കളറുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ അങ്ങനത്തെയൊക്കെ എല്ലാം വാങ്ങിക്കൊടുത്താൽ. ഈ വെറുതെ ക്രീമും അതും ഇതൊന്നും ആക്കണ്ടല്ലോ. ഇതാകുമ്പോൾ നല്ലോണം ഒരിഷ്ടത്തിന് അങ്ങ് പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനത്തെ ഇക്രസുകൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല മഴയാണ്.
ഞാൻ വളർത്ത് കഴിഞ്ഞാല് ഞാൻ.
ഇജിങ്ങോട്ട് പോന്നാ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.